saradhakutti എന്ന പേരുള്ള ഒരു നോവലിസ്റ്റ് അവരുടെ ഫേസ്ബുക്കിൽ അവരൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ് പോസ്റ്റ് ഇട്ടേക്കുന്നത്. ഇന്ത്യയുടെ നിരപരാധികളെ പാകിസ്ഥാനിൽ നിന്ന തീവ്രവാദികൾ കൊലപ്പെടുത്തിയപ്പോൾ ഇവരിങ്ങനെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കാരണം ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ ഇന്ത്യ മഹാരാജ്യവും പാകിസ്ഥാനും തമ്മിലുള്ള വാർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് പഹൽഗാമിൽ കയറി നമ്മുടെ നിരപരാധികളായ കുറേ ആളുകളെ പാകിസ്ഥാൻ ഭീകരർ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം കുറേ ദിവസങ്ങൾ ഇന്ത്യ മൗനമായിട്ടിരിക്കുന്നു, ഏകദേശം ഒരു 15 ദിവസം. അതിനുശേഷം ശക്തമായ പ്രതിരോധം തീർക്കുകയും കടുത്ത തിരിച്ചടി കൊടുക്കുകയും ചെയ്തു. പുലർച്ചെ 1:45 പാകിസ്ഥാന്റെ മുറ്റത്ത് കയറി ഇന്ത്യ പണി കൊടുത്തു. ഈ ഒരു വാർത്ത കേട്ടുണർന്ന ഓരോ ഇന്ത്യക്കാരനും കുളിര് കോരി. അത്രയ്ക്കും സുഖമുള്ള ഒരു വാർത്തയായിരുന്നു. കാരണം നിരപരാധികളായ നമ്മുടെ കുറേ ആളുകളെ കൊന്നിട്ട് ഇന്ത്യ എന്തുകൊണ്ട് മിണ്ടുന്നില്ല, പ്രധാനമന്ത്രി എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല, എന്തുകൊണ്ട് സൈന്യം തിരിച്ചടിക്കുന്നില്ല, ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യ മൗനമായിരുന്നത് വ്യക്തമായ പ്ലാനിങ്ങിന് വേണ്ടിയാണ്. ഇന്ത്യയുടെ ഒരു പ്രത്യേകത, അയൽ രാജ്യങ്ങൾ ഇന്ത്യ ആക്രമിച്ചാലും ഉടനടിയൊന്നും ഇന്ത്യ തിരിച്ചടിക്കത്തില്ല. ഇന്ത്യ എപ്പോഴും കൂടുതലും പ്രതിരോധത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ ഒരു നിവൃത്തിയുമില്ലെങ്കിൽ തിരിച്ചടി കൊടുക്കും. ആ തിരിച്ചടി എന്ന് പറയുന്നത് കറക്റ്റ് പോയിന്റിൽ കറക്റ്റ് സമയത്ത് ശത്രുക്കൾക്ക് താങ്ങാൻ പറ്റാത്ത തിരിച്ചടിയായിരിക്കും കൊടുക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരു പണിയാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ കയറി ഇന്ത്യ കൊടുത്തത്. ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും അവൻ്റെ രാജ്യത്തെക്കുറിച്ചും അവൻ്റെ സൈന്യത്തെക്കുറിച്ചും വളരെ അഭിമാനമുണ്ടാകും. കാരണം ഞാനും നിങ്ങളുമൊക്കെ സമാധാനത്തോടെ ഇവിടെ കിടന്നുറങ്ങുന്നത് ഈ സൈന്യം അതിർത്തിയിൽ ഉറക്കളച്ച് കാവൽ നിൽക്കുന്നത് കൊണ്ടാണ്. ഒരു മണിക്കൂർ നേരത്തേക്ക് ആ സൈന്യം ഒന്ന് ഉറങ്ങിപ്പോയാൽ പിന്നെ നമ്മളൊന്നുമില്ല. അത്രയ്ക്കും ജാഗരൂകരായിട്ട് നിൽക്കുന്നവരാണ് സൈന്യം. അതുകൊണ്ട് അവർ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന ഈ ഒരു സേവനത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഈ സമയത്താണ് ചില ആളുകൾ കുത്തിത്തിരിപ്പുമായിട്ട് രംഗത്ത് വരുന്നത്. ഇന്നലെ ഒരുത്തനെ പിടിച്ചു. mathewsamuelofficial എന്ന് പറയുന്നൊരു ചാനലിൻ്റെ ഉടമ, ഏകദേശം 3 ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെയുള്ള ചാനലാണ്. ഞാനും ആ ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് വീഡിയോ ഒക്കെ കാണാറുള്ളതായിരുന്നു. കുറേ കാലങ്ങളായിട്ട് ദേശസ്നേഹത്തെപ്പറ്റി, പ്രധാനമന്ത്രിയെപ്പറ്റി, ഇന്ത്യൻ സൈന്യത്തെപ്പറ്റിയൊക്കെ വാതോരാതെ സംസാരിച്ച് കേൾവിക്കാരെ പുളകം കൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ മാത്യു സാമുവൽ. പക്ഷെ എന്താണ് അയാൾക്ക് സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഇന്നലെ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ ഇന്ത്യയുടെ 7 വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ച് വിട്ടു എന്നൊരു വാർത്ത അങ്ങോട്ട് കൊടുത്തു. തനിക്ക് ആ വാർത്ത കിട്ടിയത് സൈന്യത്തിൻ്റെ ചില പ്രധാന ചുമതലയുള്ള ആളുകൾ തൻ്റെ സുഹൃത്തുക്കളാണെന്നും അവരുമായിട്ട് നേരിട്ട് സംസാരിച്ച് കിട്ടിയെന്നൊക്കെയാണ് പുള്ളിയുടെ തള്ള്. എന്നിട്ടാണ് ഇങ്ങനൊരു വാർത്ത കൊടുത്തത്. മറ്റൊരു മാധ്യമങ്ങളും ഇങ്ങനൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഇന്ത്യൻ സൈന്യം അങ്ങനെ ഒരു പ്രസ് മീറ്റിംഗ് നടത്തിയിട്ടുമില്ല. പിന്നെ എവിടെ നിന്നാണ് ഇങ്ങനൊരു വാർത്ത കിട്ടിയത്? ഇതാണ് ശരിക്കും കുത്തിത്തിരിപ്പെന്ന് പറയുന്നത്. അതിൻ്റെ പണി mathewsamuelofficial എന്ന ചാനലിന് കിട്ടിയിട്ടുണ്ട്. ചാനൽ ബാൻ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഇനി ഒരാൾക്കും ഇയാളുടെ ചാനൽ കാണാൻ പറ്റത്തില്ല. ഇനി ആ ചാനൽ കാണണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കാണാം. കാരണം ഇത് ഇന്ത്യയിൽ മാത്രമാണ് ബാൻ ചെയ്തേക്കുന്നത്. ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ആക്രമണങ്ങൾ ഇപ്പോഴും നിലച്ചിട്ടില്ല. ഏത് സമയവും ആക്രമണം ഉണ്ടാകും. അവർ ആക്രമിക്കുന്നത് ഇന്ത്യൻ സൈനിക പോസ്റ്റിന് നേരെയോ ആർമീനെ ഒന്നുമല്ല, സാധാരണക്കാരെയാണ് അവർ ആക്രമിക്കുന്നത്. അതിർത്തിയിൽ കിടക്കുന്ന ഗ്രാമവാസികൾക്കൊക്കെ നേരെയാണ് കഴിഞ്ഞ ദിവസം ഷെല്ലാക്രമണം നടത്തിയത്. കുറച്ച് പേർ മരിക്കുകയും പരിക്കേൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുള്ള തക്കതായ തിരിച്ചടി ഇന്ത്യ കൊടുത്തിട്ടുമുണ്ട്. ഇങ്ങനെ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ചിലർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ലേ? കാരണം ജാതിയോ മതമോ ഭാഷയോ നിറമോ ഒന്നും വ്യത്യാസമില്ലാതെ നമ്മളെല്ലാം ഒന്നിച്ചു നിൽക്കുന്ന ഒരേ ഒരു സമയം ഇന്ത്യ മറ്റൊരു രാജ്യമായിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോഴാണ്. അല്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മളകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, പല രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കും, ജാതി പ്രശ്നങ്ങളുണ്ടാകും, സാമൂഹ്യ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഇന്ത്യ ഒരു അയൽ രാജ്യമായി യുദ്ധത്തിനിറങ്ങുമ്പോൾ അവിടെ ഇതിനൊന്നും ഒരു സ്ഥാനമില്ല. അവിടെ നമുക്ക് ഒരേ ഒരു വികാരം മാത്രമേ ഉള്ളൂ, I am a Indian, ഞാനൊരു ഇന്ത്യക്കാരനാണെന്നുള്ള ഒറ്റ വികാരം മാത്രം. ഇനി പറയാൻ പോകുന്നത് saradhakutti എന്ന പേരുള്ള ഒരു നോവലിസ്റ്റ്, അവരുടെ ഫേസ്ബുക്കിൽ അവരൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ് പോസ്റ്റ് ഇട്ടേക്കുന്നത്. അതാദ്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വ്യക്തിപരമായ പ്രതികാര വാഞ്ചകളില്ലാത്ത ഒരാൾക്ക് അതേ ശക്തിയിൽ തിരിച്ചടിച്ചു എന്നൊക്കെ കേട്ടാൽ ആവേശമോ അഭിമാനമോ തോന്നില്ല. പകരത്തിന് പകരമെന്നത് ജീവിതത്തിൽ എന്തെങ്കിലും തോന്നിയിരുന്നെങ്കിൽ ഇന്നനുഭവിക്കുന്ന സമാധാനം എനിക്കുണ്ടാകുമായിരുന്നില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ വീടിനൊരാൾ കല്ലെറിഞ്ഞിട്ട് പോയാൽ മരിച്ചയാളുടെ വീടിന് കല്ലെറിയാനായിരിക്കില്ല ഞാൻ ആലോചിക്കുക. രാജ്യമെന്ന് കേട്ടാലല്ല, മനുഷ്യനെന്ന് കേട്ടാൽ മാത്രമാണ് എൻ്റെ അന്തരംഗം പൂരിതമാവുക. ദേശമെന്ന് കേട്ടാലല്ല, മനുഷ്യനെന്ന് കേട്ടാൽ മാത്രമാണ് എൻ്റെ സിരകളിൽ ചോര പതിക്കുക. വേദനിച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങൾ കരയുന്ന അതേ ശബ്ദത്തിലാകും ലോകത്തിലെ ഏത് കുഞ്ഞും കരയുക എന്നതോർക്കുമ്പോൾ ഒരു വേദന എൻ്റെ ഗർഭപാത്രത്തെ പിളർക്കുന്നുണ്ട്. സമാധാനത്തോളം വലുതല്ല മറ്റൊന്നും. അത് മറ്റൊരാളെ തിരിച്ചു തല്ലിയാൽ കിട്ടുന്നതല്ല, അവർക്ക് നല്ല ബുദ്ധിക്കായി പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്നതാണ്. അശക്തരെയും കുഞ്ഞുങ്ങളെയും കാത്തുകൊള്ളണേ എന്നതിലും വലിയ പ്രാർത്ഥനയില്ലേ എസ് saradhakutti. ഇവർ ഒരു നോവലിസ്റ്റ് ആയതുകൊണ്ട് സാഹിത്യപരമായിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ എഴുതിയതായിരിക്കാം. അവർ പറയുന്നത് രാജ്യമെന്ന് കേട്ടാലല്ല മനുഷ്യനെന്ന് കേട്ടാൽ മാത്രമാണ് എൻ്റെ അന്തരംഗം അഭിമാനപൂരിതമാകുന്നത്. ഇവിടെ ഇന്ത്യയുടെ നിരപരാധികളെ പാകിസ്ഥാൻ തീവ്രവാദികൾ കൊന്നൊടുക്കിയിട്ട് ഇന്ത്യ അതിന് തിരിച്ചടിച്ചപ്പോൾ 140 കോടി ജനങ്ങളുടെ വിശ്വാസമാണ്, അഭിമാനമാണ് ഇന്ത്യ കാത്തു സൂക്ഷിച്ചത്. ആ സമയത്ത് saradhakutti പറയുകയാണ്, രാജ്യമെന്ന് കേട്ടാലൊന്നും എനിക്കൊന്നുമില്ല, മനുഷ്യനെന്ന് കേട്ടാൽ മാത്രമേ ഉള്ളൂ. ദേശമെന്ന് കേട്ടാലൊന്നും ദേശീയത എന്നവർക്കൊരു പ്രശ്നമല്ല, മനുഷ്യനെന്ന് കേട്ടാൽ മാത്രമേ ചോര തിളക്കത്തുള്ളൂ. വേദനിച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങൾ കരയുന്ന അതേ ശബ്ദത്തിലാകും ലോകത്തിലെ ഏത് കുഞ്ഞും കരയുക. ഇന്ത്യയുടെ നിരപരാധികളെ പാകിസ്ഥാനിൽ നിന്ന തീവ്രവാദികൾ കൊലപ്പെടുത്തിയപ്പോൾ ഇവർ ഇങ്ങനെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കാരണം ഞാൻ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ലോകത്തെ ഏത് കുഞ്ഞും കരയുമ്പോൾ നിങ്ങൾക്ക് വേദന എടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെ നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നു, അവരും നിലവിളിച്ച് തന്നെയാണ് മരിച്ചത്. ആ സമയത്ത് നിങ്ങളുടെ സിരകളിൽ ചോര പതച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങളാരും കണ്ടിട്ടില്ല. ഒരു പക്ഷേ പതച്ചിട്ടുണ്ടാവാം, ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നു. സമാധാനത്തോളം വലുതല്ല മറ്റൊന്നും. അത് മറ്റൊരാളെ തിരിച്ചു തല്ലിയാൽ കിട്ടുന്നതല്ല, അവർക്ക് നല്ല ബുദ്ധിക്കായി പ്രാർത്ഥിക്കുമ്പോൾ മാത്രം ലഭിക്കുന്നതാണ്. ഇന്ത്യ ലോകത്ത് ഏറ്റവും അധികം സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമാണ്. ഒരു രാജ്യത്തെ അങ്ങോട്ട് കയറി ചൊറിയാൻ പോകത്തില്ല, ഒരു രാജ്യത്തെ അങ്ങോട്ട് കയറി ഒരു അറ്റാക്ക് ചെയ്തൊരു ചരിത്രം ഇന്ത്യയുടെ ഭാഗത്തില്ല. പക്ഷേ ഇങ്ങോട്ട് വന്ന ആരെയും വിട്ട ചരിത്രവുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറുപടിയാണ് കൊടുക്കാൻ പോയത്, അല്ലാതെ അവരുടെ നല്ല ബുദ്ധി കേട്ട് പ്രാർത്ഥിക്കുകയല്ലേ ചെയ്യേണ്ടത്. അവരുടെ നല്ല ബുദ്ധിക്ക് വേണ്ടി നമ്മുടെ സൈന്യമെല്ലാം കൂടെ അതിർത്തിയിലിരുന്ന് തോക്കുമെല്ലാം താഴെ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ എനിക്ക് നിങ്ങൾക്കൊന്നും ഇവിടെ കിടന്നുറങ്ങാൻ പറ്റത്തില്ല. നമ്മളൊക്കെ ജീവനോട് ഇരിക്കുമെന്ന് പോലും യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് സാഹിത്യവും കവിതയൊക്കെ നല്ല തന്നെയാണ്. പക്ഷേ ഇന്ത്യ എന്ന രാജ്യത്തെ നിരപരാധികളെ കൊന്നൊടുക്കിയ സമയത്ത് ഇന്ത്യ അത് മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനടക്കമുള്ള ഓരോ ഇന്ത്യക്കാരനും ഇത് അഭിമാന നിമിഷമാണ്. നമ്മുടെ രാജ്യത്തെ ഓർത്ത്, നമ്മുടെ പ്രധാനമന്ത്രിയെ ഓർത്ത്, നമ്മുടെ സൈന്യത്തെ ഓർത്ത് അഭിമാനം കൊള്ളുകയാണ്.